പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആദർശ് ഒളിപ്പിച്ചു വെച്ചിരുന്ന രഹസ്യങ്ങളെല്ലാം ഇതേ തുടർന്ന് പുറത്തു വരികയാണ്. ചന്തുമോളെ കുറിച്ചുള്ള രഹസ്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ളവർ. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പത്തോടെ മുന്നോട്ട് പോവുകയില്ല. അതും സത്യം തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? ഇതിനിടയിലാണ് ചന്തുമോളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ഒടുവിൽ ആദർശിന്റെ അമ്മ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ പകച്ചു പോവുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് അവർ. ഉടൻ തന്നെ നയനയെ ചെന്ന് കാണുന്ന ആദർശിന്റെ അമ്മ തെറ്റുപറ്റിപ്പോയതായി സമ്മതിക്കുകയും ഞാനൊരിക്കലും നിന്നെ വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചല്ല ഈ കാര്യങ്ങൾ ചെയ്തത്, പക്ഷേ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു പോയി മോളെ, അമ്മയോട് ക്ഷമിക്കണം. ഇത് കേട്ട് നയനയൊന്ന് പകച്ചു പോവുകയാണ്. മാത്രവുമല്ല എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല അമ്മേ എന്ന് പറഞ്ഞ നയന ആദർശിന്റെ അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. Do like, share and subscribe.